നമസ്കാരം, ഞാൻ ഡോക്ടർ തൃഷ്ണ, മെഡിക്കൽ ഡയറക്ടർ, സമത്വം. നമ്മുടെ ചെറുപ്പക്കാരിൽ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന ഒരു കണ്ടീഷനാണ് ഇപ്പം ഉത്കണ്ഠ, വിഷാദം എന്നിവയെല്ലാം. ഒരു പത്ത് പതിനഞ്ച് വർഷം മുമ്പേ ഒരുപാട് പേര് ഇങ്ങനെ മാനസിക സമ്മർദ്ദം മൂലം സ്യൂസൈഡ് ചെയ്യുന്നത് അല്ലെങ്കിൽ വേറെ പ്രശ്നങ്ങളിലേക്ക് പോകുന്നതൊന്നും നമ്മൾ അധികം കണ്ടു വന്നിരുന്നില്ല. അഡിക്ഷൻ ഇതിൻ്റെ ഡയറക്റ്റ് ഒരു ഇൻഫ്ലുവൻസ് ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പം നമ്മൾ ഇന്ന് കാണുന്ന ഒരുപാട് മാനസിക പ്രശ്നങ്ങളുടെ ഒരു ഡെഫിനറ്റ് ആയിട്ടുള്ളൊരു കോസ് എന്ന് പറയുന്നത് സ്ട്രെസ്സ് തന്നെയാണ്. പക്ഷേ സ്ട്രെസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലെ പ്രതിസന്ധികൾ നമ്മൾ നേരിട്ടേ പറ്റുള്ളൂ. അപ്പോൾ ഇതൊരു അസുഖമായി മാറാതിരിക്കാനും ഇതിനെന്തൊക്കെ നമ്മൾ ചെയ്യണം, നമുക്ക് ലൈഫ് സ്റ്റൈൽ, ജീവിതശൈലി കൊണ്ട് തന്നെ നമുക്ക് എങ്ങനെ ഒരു ഉത്കണ്ഠ അല്ലെങ്കിൽ വിഷാദം വരാതിരിക്കാൻ നമ്മൾ നോക്കണം എന്നുള്ളതാണ് ഞാൻ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. കൂടാതെ ഇനി ഇത് വന്നിട്ടുണ്ടെങ്കിൽ ഒരു മൈൽഡ് കേസൊക്കെ ആണെങ്കിൽ നമുക്ക് ഒരുപാട് ജീവിതശൈലിയിൽ മാറ്റം വരുത്തുമ്പോൾ തന്നെ ഇതിൽ മച്ച് റിവേഴ്സൽ കൊണ്ടുവരാനായിട്ട് സാധിക്കും. അപ്പം ഉത്കണ്ഠ എന്ന് പറയുന്നൊരു കണ്ടീഷൻ അല്ലേ, ആങ്സൈറ്റി, ഇതിലെന്താണ് നമ്മൾ യൂഷ്വലി സാധാരണ നമ്മൾ ഇതിൻ്റെ ഒരു തുടക്കം എങ്ങനെയാണ് കണ്ടുവരുന്നതെന്ന് വെച്ചാൽ ഉറക്കക്കുറവ് ഇതിൻ്റെ ഒരു വളരെ പ്രോമിനൻ്റ് ആയിട്ടുള്ളൊരു സിംറ്റമായിട്ട് നമ്മൾ കാണാറുണ്ട്. പലപ്പോഴും നേരത്തെ നല്ല സുഖമായിട്ട് ഉറങ്ങിയിരുന്ന ഒരാൾക്ക് രാത്രി ഉറങ്ങാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ പകലിൽ ഉറക്കം, പകലുള്ള ക്ഷീണം, പിന്നെ പെട്ടെന്ന് ദേഷ്യം വരിക, ഇറിറ്റബിലിറ്റി എന്ന് പറയും. അപ്പം ചെറിയ കാര്യങ്ങൾക്ക് ദേഷ്യപ്പെടുന്ന, അങ്ങനെ ഒട്ടും നമ്മുടെ സിമ്പിൾ കാര്യങ്ങൾ ടോളറേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല ഉണ്ടെങ്കിൽ ഡെഫിനറ്റായിട്ട് അത് ഉത്കണ്ഠേൻ്റെ ഒരു സിംറ്റമായിട്ട് നമുക്ക് കണക്കാക്കാം. ഇത് കൂടാണ്ട് പല കാര്യങ്ങളിലും ടെൻഷൻ വരിക, ചെറിയ ചെറിയ ദൈനംദിന ജീവിതത്തിലെ കാര്യങ്ങളിൽ വെപ്രാളം വരിക, ഒന്നും ഫോർവേഡ് ചെയ്യാൻ പറ്റാതിരിക്കുക എന്നൊക്കെ ഉള്ളത് ഉത്കണ്ഠയുടെ ഒരു ലക്ഷണമാണ്. ഇത് കൂടാണ്ട് ഉത്കണ്ഠ ഉള്ള ഒരാൾക്ക് ചിലപ്പോൾ വിഷാദവും ഉണ്ടാകാം. കാരണം നമുക്ക് തന്നെ അറിയാം, നമുക്ക് ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റാതിരിക്കുക, ആൻഡ് we feel helpless. നമുക്ക് അതെങ്ങനെയാണ് മാറ്റേണ്ടതെന്ന് അറിയത്തില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും കുറച്ച് നാളുകൾക്ക് ശേഷം നമ്മളൊരു വിഷാദത്തിലേക്ക്, എന്നെ കൊണ്ട് കൊള്ളില്ല, അല്ലെങ്കിൽ എനിക്ക് ജീവിതത്തിൽ താല്പര്യമില്ല, അല്ലെങ്കിൽ എനിക്ക് എൻ്റെ ജീവിതം ഒരു ഫെയിലിയർ ആണെന്നൊക്കെ പലപ്പോഴും ചിന്തിക്കും. ഇത് ഒരു സ്വാഭാവികമായിട്ട് നമ്മുടെ ഏറ്റക്കുറച്ചിലുകൾ ജീവിതത്തിൽ വരുമ്പോഴത്തേക്ക് നമ്മൾ ചിന്തിച്ചു പോകുന്നതാണ്. പക്ഷെ വിഷാദം എന്നാൽ ആ വിഷാദമുള്ള ഒരാൾക്ക് കുറേ കാലത്തേക്ക് ഈ ഒരു തോട്ട് നിലനിൽക്കുകയും അതിൽ നിന്ന് തിരിച്ച് നോർമലിലേക്ക് വരാതിരിക്കാൻ വരാൻ സാധിക്കാതെ ഇരിക്കുകയും ചെയ്യുമ്പോഴാണ് നമ്മളതിനെ ഡയഗ്നോസ് ചെയ്യുക. കൂടാതെ നേരത്തെ എൻജോയ് ചെയ്യുന്ന പല കാര്യങ്ങളും ഇന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്നില്ല, കൂട്ടുകാരെ മീറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, നമ്മുടെ ഫുഡ് ഹാബിറ്റ്സിൽ ചേഞ്ച് വരിക, ചിലപ്പോൾ അമിതമായിട്ട് ഭക്ഷണം കഴിക്കുക അല്ലെങ്കിൽ കഴിക്കാതിരിക്കുക, ഉറക്കത്തിൽ മാറ്റം വരിക, ഇങ്ങനെ ഒരുപാട് സിംറ്റംസ് ഇതിനോട് അസോസിയേറ്റഡ് ആയിട്ട് വരുന്നു. അപ്പം നമ്മൾ സാധാരണ ഒരു ടെർമിനോളജിയിൽ ഡിപ്രഷൻ എന്ന് പറയുന്നത് കുട്ടികൾ പറയില്ലേ ഞാൻ ഇന്ന് ഡിപ്രസ്ഡ് ആണെന്ന്, അത് തികച്ചും വ്യത്യസ്തമാണ്. ഇതൊരു മെഡിക്കൽ ഡയഗ്നോസിസ് ആയിട്ടുള്ളൊരു കണ്ടീഷനാണ് ക്ലിനിക്കൽ ഡിപ്രഷൻ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ആങ്സൈറ്റി ഡിസോർഡറും ഉണ്ട്, ക്ലിനിക്കൽ ഡിപ്രഷനും ഉണ്ട്. ഇത് രണ്ടും എന്തുകൊണ്ടാണ് ഇപ്പം കേസുകൾ ഒരുപാട് കൂടി വരുന്നത്? പലപ്പോഴും നമുക്ക് കോൾസ് വരുന്നതും ഒരുപാട് യങ്സ്റ്റേഴ്സിൻ്റെ ഇടയിൽ നിന്നാണ് ഇങ്ങനത്തെ ഒരു പ്രശ്നങ്ങൾ ഇപ്പം നമ്മൾ കണ്ടുവരുന്നത്.
എന്താണ് ഇതിൻ്റെ പ്രശ്നം? ഇന്ന് നമ്മുടെ ചെറുപ്പക്കാർ ഫേസ് ചെയ്യുന്ന ഒരുപാട് കോമ്പറ്റീഷനാണ്, ഒരുപാട് മാനസിക സമ്മർദ്ദമാണ്. ഫിനാൻഷ്യൽ സ്ട്രെയിൻ ആയിക്കോട്ടെ, റിലേഷൻഷിപ്സിലായിക്കോട്ടെ, എല്ലായിടത്തുനിന്നും ഒരുപാട് സമ്മർദ്ദം അനുഭവിക്കുന്നു. സ്വാഭാവികമായിട്ട് ഇതിനെ എങ്ങനെ ഫേസ് ചെയ്യണം എന്നുള്ളൊരു ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റം നമുക്ക് ഡെഫിനറ്റ് ആയിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ വിചാരിക്കും നമ്മൾ എങ്ങനെയെങ്കിലും ഇത് ഫേസ് ചെയ്യണമെന്ന് വിചാരിക്കുന്നു. പക്ഷെ പലപ്പോഴും സാധിക്കാതെ വരുമ്പം അത് ഒരു ആങ്സൈറ്റിയിലേക്കോ അല്ലെങ്കിൽ ഡിപ്രഷനിലേക്കോ പോകുന്നു. അപ്പം ഇത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ലൈഫ് ലോങ് നിൽക്കുന്ന ഒരു പ്രശ്നമാണോ, ഒരു അസുഖമാണോ? ചില കേസസിൽ, സിവിയർ കേസസിൽ മാത്രമേ നമുക്ക് അങ്ങനെ ഒരു സിറ്റുവേഷനിലേക്ക് പോകാറുള്ളൂ. പലപ്പോഴും നമുക്കിത് റിവേഴ്സ് ചെയ്യാനായിട്ട് വേണ്ട വിധത്തിലുള്ള ജീവിതശൈലി മോഡിഫിക്കേഷൻസ് ചെയ്യുന്ന സമയത്ത് തന്നെ റിവേഴ്സ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം ഫസ്റ്റ് തിങ് ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, നമുക്ക് എന്തെങ്കിലും ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസീസ് ഉണ്ടോ? നമ്മുടെ ഗട്ട് ബാക്ടീരിയ, അതായത് ഗട്ട് ബ്രെയിൻ ബാല ആക്സിസ് എന്ന് പറയും. നമ്മുടെ ഉദരത്തിലുള്ള ബാക്ടീരിയ, നല്ല ബാക്ടീരിയ ആവശ്യത്തിനില്ലെങ്കിൽ തന്നെ നമുക്ക് ഇങ്ങനത്തെ കുറച്ച് സിംറ്റംസ് കാണിക്കും. കാരണം നമ്മുടെ വയറിലുള്ള ഹെൽത്തി ബാക്ടീരിയ ആണ് സെറോട്ടോണിൻ്റെ ഒരുപാട് സെറോട്ടോണിൻ എന്ന് പറയുന്ന ന്യൂറോ ട്രാൻസ്മിറ്റർ നമ്മുടെ തലച്ചോറിൻ്റെ പ്രവർത്തനത്തിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ന്യൂറോ ട്രാൻസ്മിറ്ററാണ് അതിൻ്റെ സെക്രീഷന് ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പം സെറോട്ടോണിൻ്റെ അളവ് കുറഞ്ഞാലും നമുക്കിതുപോലെ ഡിപ്രഷനൊക്കെ ഫീൽ ചെയ്യും. അപ്പം സ്വാഭാവികമായിട്ടും നമ്മുടെ ഹെൽത്തി ഗട്ട് ബാക്ടീരിയ ആണെന്ന് നമ്മൾ ഉറപ്പ് വരുത്തണം. അതിന് നമ്മൾ ഭക്ഷണത്തിൽ പ്രോബയോട്ടിക്സ് ആഡ് ചെയ്യണം. പ്രത്യേകിച്ച് നമുക്ക് ഈസിലി അവൈലബിൾ ആയിട്ടുള്ളൊരു പ്രോബയോട്ടിക് ഡെഫിനറ്റ്ലി നമ്മുടെ പച്ചമോരാണ്. ഇനി ചില ആൾക്കാർക്കെങ്കിലും പച്ചമോര് കുടിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ അത് നമുക്ക് പ്രശ്നം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റായിട്ട് നമുക്കൊരു പ്രോബയോട്ടിക് ആയിട്ടുള്ളൊരു സപ്ലിമെൻറ്റ് തന്നെ എടുക്കേണ്ടി വരും. പിന്നെ ഇതൊക്കെ വളരെ സ്പെസിഫിക് ആണ്, കാരണം എല്ലാവരും ഒരേ പ്രോബയോട്ടിക് എടുത്തത് കൊണ്ട് നമുക്ക് പ്രയോജനമില്ല. നമ്മുടെ കണ്ടീഷൻ എന്താണ്, നമ്മുടെ ഗട്ട് ബാക്ടീരിയ, നമ്മുടെ പേഴ്സണാലിറ്റി അനുസരിച്ചും നമ്മുടെ പ്രശ്നങ്ങൾ അനുസരിച്ചിട്ടും സ്പെസിഫിക് ആയിട്ടുള്ള എടുക്കുന്നതാണ് നല്ലത്. രണ്ടാമത്തെ കാര്യം നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫുഡിൽ ആവശ്യത്തിന് മഗ്നീഷ്യം ഉണ്ടോ എന്ന് ഉറപ്പ് വരുത്തുക. മഗ്നീഷ്യം ഡെഫിഷ്യൻസി വന്നാലും പലപ്പോഴും നമുക്ക് ഉറക്കക്കുറവ്, ഇങ്ങനത്തെ ആങ്സൈറ്റി പോലത്തുള്ള സിംറ്റംസ് വരാൻ സാധ്യതയുണ്ട്. അപ്പം മഗ്നീഷ്യം ധാരാളം അടങ്ങിയിരിക്കുന്നത് നമ്മുടെ പംകിൻ സീഡ്സിലാണ്. അപ്പം മത്തങ്ങയുടെ വിത്ത്, സൂര്യകാന്തി വിത്തെല്ലാം നമ്മൾ ധാരാളം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. ചില ആൾക്കാർക്കെങ്കിലും നമ്മൾ ഡയറ്റ് റെസ്ട്രിക്ഷൻ പറയുമ്പോൾ ചിലപ്പോൾ കുറച്ച് നാളത്തേക്ക് കഴിക്കണ്ടെന്ന് പറയും, അത് കുഴപ്പമില്ല. പക്ഷെ അല്ലാത്ത പക്ഷം എല്ലാവരും തന്നെ ഇത് ഡയറ്റിൽ ഉൾപ്പെടുത്തണം. മൂന്നാമത്തെ നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് നമ്മുടെ ഭക്ഷണത്തിൽ ചേർക്കേണ്ടത് നമ്മുടെ പഴമാണ്. കാരണം പഴത്തിലും ഈ പറഞ്ഞ പോലെ മഗ്നീഷ്യം ഉണ്ട്, ആവശ്യത്തിന് ന്യൂട്രിയൻസ് ഉണ്ട്. അതുകൊണ്ട് പഴം അവോയ്ഡ് ചെയ്യുന്ന ആൾക്കാരെല്ലാം ശ്രദ്ധിക്കുക. ഈ പഴം നമുക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മെൻ്റൽ ഹെൽത്തിന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നാലാമത് നമ്മൾ എപ്പോഴും കഴിക്കേണ്ട ഒരു ഫ്രൂട്ട് കിവി ഫ്രൂട്ടാണ്. കാരണം കിവി ഫ്രൂട്ടിൽ ഫൈവ് ഹൈഡ്രോക്സി ട്രിപ്റ്റമിൻ എന്ന് പറയുന്ന ഒരു കോമ്പൗണ്ട് ഉണ്ട്. അത് സെറോട്ടോണിൻ പ്രവർ അല്ലെങ്കിൽ സെറോട്ടോണിൻ ഉണ്ടാക്കാൻ സഹായിക്കുന്ന ഒരു കെമിക്കലാണ്. അപ്പം കിവി ഫ്രൂട്ട് നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുമ്പം ഇങ്ങനെ കുറേ മാനസിക സമ്മർദ്ദം, ഈ ഉത്കണ്ഠ ഇതൊക്കെ നമുക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കും. പോരാത്തതിന് നമ്മുടെ ജീവിതശൈലി ചിട്ടയായിട്ട് കൊണ്ടുപോകണം. കാരണം നമുക്ക് പലപ്പോഴും ഒരു മാനസിക പ്രശ്നം വരുന്ന സമയത്ത് നമ്മുടെ മനസ്സ് ക്ലട്ടേർഡ് ആയിരിക്കും. അപ്പോൾ നമുക്ക് ചിന്തയിൽ കുഴപ്പങ്ങൾ വരും, നമ്മുടെ സിസ്റ്റമാറ്റിക്കായിട്ട് നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ല. അപ്പം നമ്മുടെ ഒരു സിസ്റ്റമാറ്റിക്കായിട്ട് കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു പ്ലാനും അതിന് വേണ്ടുന്ന ഒരു ഡിസിപ്ലിനും നമ്മൾ കൊണ്ടുവരാൻ നോക്കണം.
വേറൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ എക്സസൈസ് ആണ്. കാരണം പലപ്പോഴും ഒരു വൈറ്റ് കോളർ ജോബ്, നമ്മൾ സിറ്റിംഗ് ഡെസ്കിലിരുന്ന് ജോലി ചെയ്യുന്നു, ഓഫീസിൽ ട്വൻറ്റി ഫോർ സെവൻ എ സിയിലിരിക്കുന്നു. സ്വാഭാവികമായിട്ടും നമ്മുടെ ബോഡിക്ക് ഒരു മൂവ്മെൻറ്റും ഇല്ല, നമുക്ക് രക്തയോട്ടമില്ല, നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ഹോർമോൺസിന് ബാലൻസ് ഉണ്ടാവില്ല. അപ്പം നമ്മൾ ഒരു ഡെസ്ക് ജോബാണ് ചെയ്യുന്നതെങ്കിൽ ഒരു ഒരു മണിക്കൂർ കൂടുമ്പോൾ എഴുന്നേറ്റ് നടക്കുക, അല്ലെങ്കിൽ നമ്മൾ കാർ കാറ് ദൂരെ പാർക്ക് ചെയ്തിട്ട് നടന്ന് വരിക. അപ്പോൾ കുറച്ചൊന്ന് ബോഡി ഒന്ന് സ്വെറ്റ് ചെയ്യണം. അതിന് എക്സ്റ്റെൻസീവായിട്ട് ജിമ്മിൽ പോയി എക്സസൈസ് ചെയ്യണം എന്നല്ല, സിമ്പിൾ വാക്കിംഗ് തുടങ്ങി സ്വിമ്മിങ്, ജോഗിങ്, അത് കൂടാണ്ട് യോഗ പോലത്തുള്ള പ്രാക്ടീസസ് നമുക്ക് ലൈഫ് സ്റ്റൈലിൽ ഉൾപ്പെടുത്താം. ഇനി ഇതിനും അഡീഷണൽ ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് എക്സസൈസസ് ആണ് തൈച്ചി, കാലിസ്തനിക്സ്. ഇതെല്ലാം നമ്മുടെ ശരിക്കും പറഞ്ഞാൽ മാനസിക ആയിട്ടുള്ള എന്താ പറയുന്നത് ബിഹേവിയറൽ ചേഞ്ചസ് കൊണ്ടുവരാനും ഒരു ബാലൻസ് കൊണ്ടുവരാനും നമ്മളെ ഹെൽപ്പ് ചെയ്യും. ഇതിൻ്റെ അഡീഷണലി നമ്മൾ സോഷ്യലി നല്ല ആക്റ്റീവായിട്ടിരിക്കുക. കാരണം നമ്മുടെ ഫ്രണ്ട്സ്, നമ്മുടെ ഫാമിലി, നമ്മുടെ സപ്പോർട്ട് സിസ്റ്റം നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം പലപ്പോഴും ഒരു ഉത്കണ്ഠ ഉള്ളപ്പോഴും നമ്മൾ വിഷാദം ഉള്ളപ്പോൾ നമ്മൾ സോഷ്യലി ഐസൊലേറ്റഡ് ആവും, നമ്മൾ നമ്മുടെ ഒരു ഗ്രൂപ്പിൽ നിന്ന് നമ്മൾ മാറിപ്പോവും, നമ്മൾ വിഡ്രോ ചെയ്യും. അപ്പോൾ തീർച്ചയായിട്ടും അത് ചെയ്യരുത്. ഇത് ആരുടെയും കുറ്റം കൊണ്ടോ തെറ്റുകൊണ്ടോ വരുന്ന ഒരു പ്രശ്നമല്ല, ഇതൊരു ഡിസോർഡറാണ്, ഒരു ഇംബാലൻസ് ആണ്. ആ ഇംബാലൻസിനെ കറക്റ്റ് ചെയ്താൽ തന്നെ നമുക്ക് ഇതെല്ലാം കംപ്ലീറ്റ് ആയിട്ട് പരിഹരിക്കാൻ പറ്റുന്ന കണ്ടീഷൻസ് ആണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ കുറച്ച് ചേഞ്ചസ് എങ്കിലും ജീവിതശൈലിയിൽ കൊണ്ടുവരുമ്പോൾ നമുക്ക് ഇതെല്ലാം അവോയ്ഡ് ചെയ്യാൻ പറ്റും. ഇനി കൂടുതൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. Thank you.